ഹൂതികളെ വിട്ട് ലോകരാജ്യങ്ങളുടെ കപ്പലുകൾ ചെങ്കടലിൽ ആക്രമിക്കാൻ ഇറങ്ങിയവരെ മിസൈൽ ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കി മോദിയുടെ ഇന്ത്യൻ നാവികസേന. ഹൂതി വിമതരാണ് വീണ്ടും ചെങ്കടൽ ലക്ഷ്യം വെച്ചെത്തിയത്. പനാമ പതാകയുള്ള ക്രൂഡ് ഓയിൽ ടാങ്കറായ MV Andromed സ്റ്റാറിന് നേരെയായിരുന്നു ആക്രമണമുണ്ടായത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് അപായ സന്ദേശം ലഭിച്ച ഉടൻ തന്നെ INS കൊച്ചിയെ വിന്യസിക്കാൻ ഉത്തരവിട്ടതായി നാവികസേന അറിയിച്ചു. ടാങ്കറിൽ 22 ഇന്ത്യക്കാരടക്കം 30 ജീവനക്കാരാണ് ഉണ്ടായത്. എല്ലാവരും ഇപ്പോൾ സുരക്ഷിതരാണ് എന്ന വിവരങ്ങളാണ് ഇന്ത്യൻ നാവികസേന വ്യക്തമാക്കുന്നത്. ഏപ്രിൽ 26-നാണ് മിസൈൽ ആക്രമണം നടന്നിരിക്കുന്നത്. സുരക്ഷാ സാഹചര്യം വിലയിരുത്തുന്നതിനായി നാവികസേനയുടെ നിരീക്ഷണ ഹെലികോപ്റ്ററുകളും ഈ മേഖലയിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെ നേവിയുടെ എക്സ്പ്ലോസീവ് ഓർഡിനൻസ് ഡിസ്പോസൽ ടീമിനെ കപ്പലിൽ വിന്യസിച്ചു. നിലവിൽ ഈ തുറമുഖത്തേക്ക് കപ്പൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇവരുടെ ലക്ഷ്യസ്ഥാനം എത്തുന്നതുവരെ ഈ കപ്പലിന് ഇന്ത്യൻ നാവികസേനയായിരിക്കും സുരക്ഷ ഒരുക്കുക എന്നാണ് വിവരങ്ങൾ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഭാഗമായി ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതരാണ് ഇതിലുണ്ടായിരുന്നത്. ഇവർക്ക് എതിരെയാണ് മിസൈൽ ആക്രമണം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ടാങ്കറിൽ വന്ന് പതിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. യമനിൽ നിന്നും 3 ആന്റിഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഹൂതികൾ തൊടുത്തുവിട്ടത്. തുടർന്ന് MV Andromed സ്റ്റാറിന് സാരമായി കേടുപാടുകൾ സംഭവിച്ചു. ഇതിനു മുൻപ് സൊമാലിയൻ തീരത്ത് സമീപം ഹൂതികൾ തട്ടിക്കൊണ്ടുപോയ ചരക്ക് കപ്പലിനെ ഇന്ത്യൻ നാവികസേന തന്ത്രപൂർവ്വം കണ്ടെത്തുകയായിരുന്നു. സൊമാലിയൻ തീരത്ത് നിന്ന് 15 ഇന്ത്യക്കാരടക്കമുള്ള ലൈബീരിയൻ കപ്പലാണ് തട്ടിക്കൊണ്ടുപോയത്. MV Leela Norfolk എന്ന ചരക്ക് കപ്പൽ ഹൈജാക്ക് ചെയ്യപ്പെട്ട മെസ്സേജ് ലഭിച്ച ഉടൻ തന്നെ ഇന്ത്യൻ നേവിയുടെ 2 കപ്പലും വിമാനവും തിരച്ചിൽ തുടങ്ങുകയായിരുന്നു. തുടർന്നാണ് ഇന്ത്യൻ നാവികസേനയുടെ വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ട കപ്പലിനെ കണ്ടെത്തിയത്. ഈ കപ്പലിനെ മറികടന്ന് വിമാനം നിലയുറപ്പിക്കുകയായിരുന്നു. തുടർന്ന് കപ്പലിലെ ജീവനക്കാരുമായി ബന്ധപ്പെടുകയായിരുന്നു. ജോലിക്കാരുടെ സുരക്ഷ വിജയകരമായി പരിശോധിച്ചു. കപ്പലിന്റെ ചലനങ്ങളൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് വിമാനം നിരീക്ഷണം തുടർന്നിരുന്നു. ഇതുകൂടാതെ ആവശ്യമായ സഹായങ്ങൾ നൽകുന്നത് ഇന്ത്യൻ യുദ്ധക്കപ്പൽ INS Chennai വേഗത്തിൽ തന്നെ കപ്പലിന് നേരെ മുന്നേറുകയും ചെയ്തിരുന്നു. മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികളും മൾട്ടിനാഷണൽ ഫോഴ്സും ഉൾപ്പെടുന്ന ഏകോപന ശ്രമങ്ങളുടെ സ്ഥിതിഗതികൾ തുടർച്ചയായ നിരീക്ഷണത്തിലെന്നാണ് ഇന്ത്യൻ നാവികസേന വ്യക്തമാക്കുന്നത്. ഈ ചരക്ക് കപ്പലിൽ 6ഓളം സായുധരായ കടൽക്കൊള്ളക്കാർ ഉണ്ടെന്നാണ് ലഭ്യമായ വിവരം. കടൽക്കൊള്ളക്കാരെ കീഴ്പ്പെടുത്തി ചരക്ക് കപ്പൽ തിരിച്ചുപിടിക്കാനുള്ള വൻ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. തട്ടിക്കൊണ്ടുപോയത് ലൈബീരിയൻ കപ്പലാണെങ്കിലും ഇന്ത്യയുടെ കരുത്തും ജാഗ്രതയുമാണ് ഇതിലൂടെ തെളിയുന്നത്. നാവികസേന കടൽ സുരക്ഷയ്ക്കും കടലിലെ അടിയന്തര സാഹചര്യങ്ങളോടുള്ള ദ്രുത പ്രതികരണത്തിനും ഇത് ഏകോപിത ശ്രമം അടിവരയിടുന്നു എന്നാണ് വിവരങ്ങൾ. കടൽക്കൊള്ള സംഭവങ്ങൾക്ക് പേരുകേട്ട മേഖലയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഗംഭീര നീക്കം ലോകത്തെ തന്നെ ഇപ്പോൾ അമ്പരപ്പെടുത്തുകയാണ്. ലൈബീരിയൻ കപ്പൽ നിയന്ത്രണത്തിലാക്കുകയും കടൽക്കൊള്ളക്കാരെ കീഴടക്കുകയുമായിരുന്നു നാവികസേന ചെയ്തത്. അതേസമയം മേഖലയിലെ നിരവധി വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതി തീവ്രവാദികൾ ആക്രമണം ശക്തമാക്കുന്നതിനെക്കുറിച്ചുള്ള ആഗോള ആശങ്കകൾക്കിടയിലാണ് ചെങ്കടലിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് ഇന്ത്യ അറിയിക്കുന്നത്.
ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളിൽ നിന്നും കപ്പലുകളെ സംരക്ഷിക്കാൻ അമേരിക്കയും അറബ് രാജ്യങ്ങളും നാറ്റോ സഖ്യവും ചേർന്ന് 20 അംഗ സംഘമാണുള്ളത്. ഈ 20 രാജ്യങ്ങൾ ഒന്നിച്ച് ചെങ്കടലിൽ ഹൂതികളെ നേരിടുമ്പോൾ അതിൽ ഇന്ത്യ ഇല്ല എന്നതാണ് ശ്രദ്ധേയം. ചെങ്കടലിൽ ഇന്ത്യൻ ദൗത്യം തനിച്ചാണ്. ഇന്ത്യ ലോകത്തെ ഒരു സൈനിക സഖ്യത്തിലും പങ്കാളിയല്ല. അതിനാൽ തന്നെ അമേരിക്കയുടെ 20 അംഗ ചെങ്കടൽ സൈനിക ദൗത്യത്തിലും ഇന്ത്യ ചേർന്നിട്ടില്ല. അറബ് രാജ്യങ്ങൾ പോലും അമേരിക്ക സഖ്യത്തിൽ ചേർന്നപ്പോൾ ഇന്ത്യ ഒറ്റയ്ക്ക് നിന്നാണ് പോരാടിയത്. ചെങ്കടലിൽ 3 യുദ്ധ കപ്പലുകളും വിമാനങ്ങളുമായി ഇന്ത്യ സ്വന്തം നിലയ്ക്കാണ് പ്രവർത്തിക്കുന്നത്. പ്രധാനമായും ഇന്ത്യൻ പതാകയുള്ള കപ്പലുകളുടെ സുരക്ഷ ഇന്ത്യൻ സൈന്യം നേരിട്ട് തന്നെ ഏറ്റെടുക്കുകയാണ്. വടക്കൻ മധ്യ അറബിക്കടലിൽ നിരീക്ഷണം നിലനിർത്തുന്നതിനും സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനുമായി തങ്ങളുടെ കപ്പലുകളും വിമാനങ്ങളും ഇന്ത്യൻ നേവി വിന്യസിച്ചിരിക്കുകയാണ്. ഇതിനിടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളിന്റെ അഭിപ്രായവും ശ്രദ്ധേയമാണ്. നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിനും വാണിജ്യ ഷിപ്പിംഗിന്റെ സ്വതന്ത്ര സഞ്ചാരത്തിനും ഞങ്ങൾ വളരെ ഉയർന്ന പ്രാധാന്യം നൽകുന്നു. ഇത് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന്റെ എല്ലാ വശങ്ങളും ഞങ്ങൾ പരിശോധിക്കുന്നു എന്നാണ് ജയ്സ്വാൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾ പ്രദേശത്ത് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. അവർ അവിടെയുള്ള ഇന്ത്യൻ കപ്പലുകളിലും നിരീക്ഷണം നടത്തുന്നു. ഇതുവരെ ഞങ്ങൾ പ്രദേശത്ത് ഒരു ബഹുമുഖ സംരംഭത്തിന്റെ ഭാഗമല്ല. സംഭവ വികാസങ്ങൾ ഞങ്ങൾ വളരെ സൂക്ഷ്മമായാണ് നിരീക്ഷിക്കുന്നതെന്നാണ് ജയ്സ്വാൾ വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിനിടയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ചെങ്കടലിൽ ഇറാൻ പിന്തുണയുള്ള ഹൂതി തീവ്രവാദികൾ നിരവധി വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ആശങ്കാജനകമെന്നാണ് ഇന്ത്യ പറയുന്നത്. News desk, Karma News.